മാർജിൻ ഇല്ലാത്തടത്താണല്ലോ ബഹളം.
അതെ, എല്ലാ പ്രശ്നങ്ങളും മാർജിൻ ഇല്ലാത്തടത്താണ്.
മാർജിൻ ഇല്ലാത്തടത്താണ് ബഹളം. മാർജിൻ ഇല്ലാത്തടത്ത് എന്താണ്, നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. മാർജിൻ ഇല്ലാത്തടത്ത് എന്താ, ഇപ്പൊ നമ്മുടെ ചില ഷോപ്പിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ CCTV വെച്ചിട്ട് ഞങ്ങളൊന്ന് മോണിറ്റർ ചെയ്യാറുണ്ട്. നാട്ടിലുള്ള ആളുകളാണ് മോണിറ്റർ ചെയ്യുന്നത്. അവർ ചില സമയങ്ങളിലൊക്കെ ചില വീഡിയോസുകൾ അയച്ചു തരും. ഷോപ്പിനകത്ത് എന്തോ ബഹളം നടക്കുന്നു പറഞ്ഞിട്ടാണ് വീഡിയോസ് അയച്ചു തരുന്നത്. വെറും ബാർഗൈനിങ് ആണ് നടക്കുന്നത്. ഒരു സാധനത്തിന് വില അത് ഇത്ര 5 രൂപ കുറക്ക്.
അതെ,
ഈ ബാർഗൈനിങ്ങിന് അവർക്ക് പല അറബി ഭാഷയിലോ അല്ലെങ്കിൽ മറ്റു ഹിന്ദിയിലൊക്കെ അതുകൊണ്ട് അവർക്ക് കാര്യം മനസ്സിലാവില്ല. അപ്പൊ അതൊരു അവരെ വിചാരം ഇത് വലിയ എന്തൊക്കെയോ ബഹളമാണ്, സംഭവമാണ്.
സംഭവമാണ്.
മാർജിൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ബഹളം ഷോപ്പിനകത്ത് സ്ഥിരമായി ക്രിയേറ്റ് ചെയ്യപ്പെടില്ലല്ലോ.
വരില്ല,
ഷോപ്പിനകത്ത് കുറച്ച് മാർജിൻ കയറ്റി വിൽക്കണം എന്ന് എത്രയോ കാര്യം പറയുമ്പോഴും അവിടെ ഇതാ കുറച്ച് വിൽക്കുന്നു, അവിടെ അപ്പുറത്തതാ ഇവരെക്കാൾ എത്രയോ പേർ നമ്മളെക്കാൾ വലിയ പ്രൈസിന് വിൽക്കുന്നുണ്ട്. അത് ഇവർ കാണില്ല.
അത് കാണുന്നില്ല.
നമ്മളെക്കാൾ വലിയ വലിയ പ്രൈസിന് വിൽക്കുന്ന ആളുകളാണ് 99%. അത് കാണില്ല. കുറച്ച് ആരോ വിൽക്കുന്നു എന്നുണ്ടല്ലോ കേട്ടോ, വിൽക്കാറ് സാധ്യത കുറവാ. വിൽക്കുന്നുണ്ട് എന്ന് കസ്റ്റമർ പറയും, അവന് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ബാർഗെയിൻ്റെ അടിയിൽ പറയും. അതുവരെ അങ്ങ് വിശ്വസിക്കും.
അത് ഇത്രയേ ഉള്ളൂ ഹനീഫിക്ക. മാർജിൻ ഇല്ലാതെ വിൽക്കുമ്പോൾ കസ്റ്റമറെ ഹാപ്പിയാക്കാൻ നമുക്ക് പറ്റുന്നത് ആ പ്രൈസിങ്ങിൽ മാത്രമാണ്.
അല്ല, അവിടെയും ഹാപ്പി ആവുന്നില്ല കേട്ടോ.
ബാക്കി എല്ലാത്തിലും അല്ല, അത് ഇനി അങ്ങനെ ഒന്നും നമുക്ക് മാക്സിമം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രൈസിങ് മാത്രമാണ് അവിടെ ഹാപ്പി ആവുന്നത്.
ഇവിടെ നമ്മൾ കാണുന്ന ഹാപ്പി ആവുന്നില്ല അവര്. അതെ അതെ,
ബാക്കിയുള്ളതൊന്നും ഹാപ്പി ആക്കാൻ നമുക്ക് കഴിയില്ല, കാരണം അവിടെ മാർജിൻ ഇല്ല.
കഴിയില്ല.
മാർജിൻ ഇല്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ബാക്കിയുള്ളതെല്ലാം ഹാപ്പി ആക്കാൻ കഴിയും.
അതാ എല്ലാം ഹാപ്പിയാണ്.
മാർജിൻ ഇട്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ബാക്കിയുള്ളതെല്ലാം ഹാപ്പി ആക്കാനുള്ള ആ ഒരു ഫ്രീക്വൻസി അല്ലെങ്കിൽ ഫ്രീഡം നമുക്ക് അവിടെ കിട്ടും.
ഫ്രീഡം അവിടെ കിട്ടും.
അവരെല്ലാ തരത്തിലും നമുക്ക് ഹാപ്പി ആക്കി നിർത്താൻ പറ്റും.
ഷോപ്പിന്റെ എന്താണ് ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും.
അതെ, വാല്യൂ ക്രിയേറ്റ് ചെയ്ത് വാല്യൂ കൊടുക്കാൻ നമുക്ക് കഴിയും.
എല്ലാവരും ഹാപ്പി കാംനെസ്സിലേക്ക് കൊണ്ടുപോകാൻ പറ്റും.
മറ്റത് പൈസ മാത്രമാണ് നമുക്ക് അവിടെ. ഇപ്പൊ എന്തെങ്കിലും അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പൈസ കുറച്ച് കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ആ ഡിഫറൻസ്.
നീ വേറെ ഒന്ന് ക്യാഷ് ഇനി ഈ പൈസ കുറച്ച് കൊടുത്തു തന്നെ എഴുതിക്കോളൂ. അപ്പൊ അവർക്ക് സംശയമാണ്, ഇത് ഒറിജിനൽ ആണോ എന്നാ എല്ലാ സാധനം കാണിച്ചു കൊടുത്താലും എന്നാലും പിന്നെ ചെന്ന് എങ്ങനെ വെക്കണത്, എന്നാലും 100 റുപ്യ കുറക്കുന്നത്.
ആണോ?
ഇതാണ് ആളുകൾ.
അതെ
ആളുകൾക്ക് നമ്മൾ വില കുറച്ചിട്ട് എന്ത് കാര്യം ചെയ്തിട്ടും കാര്യമില്ല. കൃത്യമായ ഒരു ഓവറായിട്ട് എടുക്കാനും പാടില്ല. ആവശ്യത്തിനുള്ള, അതായത് ഇതുപോലെ ഹാപ്പി ആക്കാൻ പറ്റുന്ന, നമ്മുടെ സർവീസിന് ക്വാളിറ്റി കൂട്ടാവുന്ന രീതി പ്രോഫിറ്റ് എടുത്തേ പറ്റൂ.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് വന്നു, പർച്ചേസിങ്ങിന് നമ്മൾ നെഗോഷിയേഷനും ഇതെല്ലാം നമ്മൾ ഡീൽ ചെയ്യുന്നു, നമ്മളതിന് വാല്യൂ കൊടുക്കുന്നു, അവരെ ഹാപ്പിയാക്കി പോകുന്ന സമയത്ത് അടുത്തത് സെയിൽസ് പേഴ്സൺ ചെയ്യേണ്ടത്, ഇവരിപ്പം അങ്ങോട്ട് പോവുകയാണ്, പോയി കഴിഞ്ഞാൽ നാളെ ഇവർ വരണമെന്നൊന്നുമില്ല ഫോളോ അപ്സ് ഇല്ലെങ്കിൽ.
നെക്സ്റ്റ്, അതെ,
ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഇപ്പം പല മാർക്കറ്റിൽ പല തരത്തിലുണ്ട്. ചില ആളുകൾ ഫോളോ അപ്പ് ചെയ്യേണ്ട, ഇപ്പോൾ വൺസ് ഇൻ എ വൈൽ വരുന്നൊരു റെസ്റ്റോറൻറ്റിൻ്റെ ആളാണെങ്കിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് വലിയ കാര്യം ഉണ്ടോയെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു ഫോളോ അപ്പ് കോൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ പ്രോഡക്റ്റ് എസ്പെഷ്യലി പ്രോഡക്റ്റ് ആണെങ്കിൽ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്, ഞങ്ങളുടെ എന്തെങ്കിലും ഹെൽപ്പ് വേണോ, നിങ്ങൾ ഫ്രീ ആവുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂട്ടി ഒന്ന് ഞങ്ങളുടെ ഷോപ്പ് സന്ദർശിക്കണം. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്. നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ഒന്ന് വിസിറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും നമ്മളാ കണക്ഷൻ, ആ കണക്ട് ഉണ്ടാക്കുമ്പോഴാണ് അവർ നിൽക്കുന്നത്.
കണക്ഷൻ
ഇല്ലെങ്കിൽ അവർ പോകാം.
പോകാം. മാത്രമല്ല, ഇങ്ങനെ കണക്ഷൻ ഉണ്ടാക്കുമ്പോൾ ഇപ്പൊ നമ്മൾ തന്നെ പല പ്രാവശ്യം പലതും വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ പോകുന്നുണ്ടാവും. ആ വാങ്ങിക്കേണ്ട സാധനം ഒരു കോള് വരികയാണ്. ഇപ്പൊ ആ കോള് വരുമ്പോൾ ആ കുറെ ദിവസമല്ല വാങ്ങിക്കണം, ഇന്ന് അന്ന് അങ്ങ് പോയി വാങ്ങിച്ചേക്കാം. ഇത്തരത്തിലുള്ള കോളുകൾ ഒരുപാട് ഗുണം നമുക്ക് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ അത് മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും. ഇപ്പൊ കൃത്യമായി ഒരു ഇടവേളയിൽ ഇപ്പൊ 3 പ്രാവശ്യമൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് ഒരു കസ്റ്റമർ വന്നു വിചാരിച്ചു, മൂന്നോ നാലോ പ്രാവശ്യം, പിന്നെ അദ്ദേഹത്തിന്റെ പാറ്റേൺ അത് കയറും.
കയറും.
പിന്നെ അദ്ദേഹത്തിന് എന്ത് വേണമെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരും. അപ്പൊ ഈ 2-3 പ്രാവശ്യം അതെ
അത് സൈക്കോളജിയാണ് കേട്ടോ. നമ്മളിപ്പം ബാർബർ ഷോപ്പിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ബാർബർ ഷോപ്പ്, സ്ഥിരമായിട്ട് പോകുന്ന പച്ചക്കറി കട, സ്ഥിരമായിട്ട് പോകുന്ന ഹോട്ടൽ, സൂപ്പർ മാർക്കറ്റ് സ്ഥിരമായിട്ട് പോകുന്ന നമുക്ക് ഇപ്പൊ ഞാൻ ആലോചിച്ചിട്ടുണ്ട് അതിന്റെ എന്താണ് അതിന്റെ സൈക്കോളജി എന്നുള്ളത്.
സൂപ്പർ മാർക്കറ്റ്
അപ്പൊ ഞാനിവിടെ മായ സൂപ്പർ മാർക്കറ്റിലോട്ട് ഞാൻ പോകുമ്പോൾ എനിക്കവിടെ ഓരോ ആവശ്യമുള്ള ഓരോ സാധനം എവിടെ വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. ഞാൻ ഭയങ്കര കംഫർട്ടബിളാണ്. പ്രൈസ് കൂടുതലാണ് അവിടെ, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള പ്രൈസ് കൂടുതലാണ്, പക്ഷെ ഞാൻ കംഫർട്ടബിൾ ആണ്. ഈ സാധനം ഇന്ന സ്ഥലത്ത് പോയി ഞാൻ എൻ്റെ സമയം സ്പെൻഡ് ചെയ്യേണ്ടതില്ല. ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് പോകുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് അങ്ങോട്ട് പോകും, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കും.
അതിൻ്റെ ഉള്ളിൽ കയറും. ഇനി നോക്കി, ഇനി ഒരു ദിവസം നിങ്ങൾ ഈ ദിവസം ഓട്ടോമാറ്റിക്കലി കയറും. ഒരു ദിവസം നിങ്ങൾ ഒരു വേറെ ഷോപ്പിലേക്ക് ഒന്ന് കയറി വിചാരിച്ചു, പിന്നെ അടുത്ത പ്രാവശ്യം മുഴുവനും അങ്ങോട്ടേക്ക്.
ആ ഷോപ്പിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ റീറ്റെയിൻ ചെയ്തിരിക്കണം.
അവിടെയാണ് ചിന്തിക്കേണ്ടത്.
അതെ,
നമുക്കൊരു ഫോൺ വാങ്ങിക്കാൻ വരിക, നമ്മൾ ഫോണായിട്ട് പറയുന്നത് അവന് ലെതർ കേസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇല്ലെങ്കിൽ പോലും അപ്പുറത്തെ ഷോപ്പിലേക്ക് പോകാനുള്ള അവസരം അവൻ ഉണ്ടാക്കാൻ പാടില്ല. പോയാൽ ഇതല്ല പ്രശ്നം, പോയാൽ പിന്നീട് ഈ ഒരു പാറ്റേൺ അവൻ എന്ത് ചെയ്യും, നമ്മളോട് ക്രിയേറ്റ് ചെയ്തത് ഒന്ന് ബ്രേക്കിംഗ് സാധ്യത കൊണ്ടു കൊടുക്കണം.
ബ്രേക്ക് ചെയ്യും, ബ്രേക്ക് ആവും.
അവന് വേണ്ടി പ്രത്യേക സേവനങ്ങൾ നമ്മൾ ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ ആ പാറ്റേൺ ഇല്ലാതാവും. ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഭാഗം.
ശരിയാണ്, ശരിയാണ്. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ കഴിയുന്നതും കസ്റ്റമേഴ്സ് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ആക്റ്റീവ് ആയിരിക്കണം എന്ന് പറയുന്നത്.
അതെ,
പല ഷോപ്സും ഞാൻ കണ്ടിട്ടുണ്ട് ഞായറാഴ്ചകളിൽ അവധിയാണ് ഷോപ്സിന്. ഈ ഞായറാഴ്ചകളിലാണ് കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ പുറത്തിറങ്ങുന്നത്.
വരുന്നത്. അതെ,
അപ്പോൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഇവരും അവധി എടുത്തു കഴിഞ്ഞാൽ അവിടെ അവൻ പോവും.
തൊട്ടടുത്ത ഷോപ്പിലേക്ക് പോകും. പോയി കഴിഞ്ഞാലോ പിന്നെ ഇവൻ തുറന്നിരുന്നിട്ടും കാര്യമില്ല.
പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാനുള്ള സാധ്യതയില്ല.
ഇവൻ ആ അവിടുത്തെ അവിടെ നിങ്ങൾ വില കൂടുതലോ കുറവോ ഒന്നുമല്ല, ഇവന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യപ്പെടും.
അതെ അതെ
വണ്ടി നേരെ അവിടെ പോയിട്ട് പിന്നെ അവസാനിക്കും. പിന്നെ കരുതി കൂട്ടിയ ഒരു ദിവസം അവൻ തിരിച്ചിങ്ങോട്ട് വന്നാലേ പിന്നെ ഇങ്ങോട്ട് യാത്ര ചെയ്യുള്ളൂ.
അതെ.
ഇത് മനുഷ്യന്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു പാറ്റേൺ ആണ്.